ഇന്നത്തെ കേരളത്തിൽ ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ പണ്ടുകാലത്തെ ഭൂപടങ്ങളാണ് ഇത്തവണത്തെ വീഡിയോയുടെ ഉള്ളടക്കം. വിദേശ സഞ്ചാരികൾ കേരളത്തിലെത്തിയിരുന്ന കാലത്തും നാട്ടുരാജാക്കന്മാരുടെ കാലത്തുമുള്ള കേരളത്തെയാണ് ഇവിടെ കാണുന്നത്. അഞ്ഞൂറിലധികം വർഷങ്ങളുടെ പഴക്കമുള്ള ഭൂപടങ്ങൾ വരെ ഇക്കൂട്ടത്തിലുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇവിടെ എത്തിയിരുന്ന വിദേശ സഞ്ചാരികളും കച്ചവടക്കാരും മലബാർ എന്നാണ് കേരളത്തെ വിശേഷിപ്പിച്ചിരുന്നത്. അവർ ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിലും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടിലും ആയിരത്തി അറുന്നൂറിലും തയ്യാറാക്കിയ ഭൂപടങ്ങളിൽ മുഖ്യമായും രേഖപ്പെടുത്തിയിരിക്കുന്നത് കൊല്ലവും കൊച്ചിയും കൊടുങ്ങല്ലൂരും കോഴിക്കോടും കണ്ണൂരുമാണ്. ആയിരത്തി അറുന്നൂറ്റി എട്ടിൽ ഡച്ചുകാർ തയ്യാറാക്കിയ ഭൂപടമാണ് ഇപ്പോൾ കാണുന്നത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പതിലെ ഈ ഭൂപടത്തിൽ തലശ്ശേരിയുമുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിലെ ദക്ഷിണേന്ത്യയുടെ ഭൂപടത്തിൽ തിരുവിതാംകൂറിനൊപ്പം സാമൂതിരി നാടും കാണാം. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പതിൽ തയ്യാറാക്കിയ ഈ മാപ്പുകളിൽ കേരളത്തിലെ കൂടുതൽ തുറമുഖങ്ങളും നാട്ടുരാജ്യങ്ങളും രേഖപ്പെടുത്തപ്പെട്ടു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ടിലും ഇന്നത്തെ കേരളത്തിന്റെ പേര് മലബാർ എന്ന് തന്നെയായിരുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ മധ്യദശകങ്ങളായപ്പോഴേക്കും തിരുവിതാംകൂറും കൊച്ചിയും രണ്ട് നാട്ടുരാജ്യങ്ങൾ എന്ന നിലയിൽ പ്രബലമായി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലെ മലബാർ ജില്ലയുടെ ഭൂപടമാണ് ഇപ്പോൾ കാണുന്നത്. ലണ്ടൻ മിഷണറി സൊസൈറ്റി ആയിരത്തി തൊള്ളായിരത്തിൽ തയ്യാറാക്കിയ ഭൂപടത്തിൽ തിരുവനന്തപുരവും കൊല്ലവും കോട്ടയവും കൊച്ചിയും പൊന്നാനിയും ബേപ്പൂരും കോഴിക്കോടും തലശ്ശേരിയും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓസ്ട്രേലിയയിലെ നാഷണൽ ലൈബ്രറിയിൽ സൂക്ഷിച്ചിട്ടുള്ള തിരുവിതാംകൂറിന്റെ ഈ ഭൂപടത്തിൽ തേക്കടി തടാകവും പെരിയാറും പമ്പയും മണിമലയാറുമെല്ലാം കാണാം. ഒരു പാഠപുസ്തകത്തിൽ പ്രസിദ്ധീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ തിരുവിതാംകൂറിന്റെ ഭൂപടമാണിത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ മാപ്പുകളിൽ തിരുവിതാംകൂറിലെ കൂടുതൽ സ്ഥലങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ നാട്ടുരാജ്യങ്ങളായ തിരുവിതാംകൂറും കൊച്ചിയും ചേർന്ന് തിരുക്കൊച്ചി സംസ്ഥാനം രൂപപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ തിരുക്കൊച്ചിയോടൊപ്പം മദ്രാസ് സംസ്ഥാനത്തെ മലബാർ ജില്ല കൂടി ഉൾപ്പെടുത്തി ഐക്യകേരളം രൂപീകരിച്ചു. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണമെന്നും Kerala Narratives എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.